Sreerama Rama Rama Sriramachandra Jaya Sreerama Rama Rama Sriramabhadra Jaya Sreerama Rama Rama സീതാഭിരാമ രാമ.
എൻ്റെ പേര് അനിരുദ്ധ്.
എൻ്റെ പേര് ആദിഷ്.
നമ്മൾ തിരുവനന്തപുരം മൺവിളയിലുള്ള ഭവൻസ് വിവേകാനന്ദ വിദ്യാമന്ദിർ മൺവിളയിലാണ് പഠിക്കണേ. നമ്മളിന്ന് Ananthapuri Online News ഇന് വേണ്ടി Ramayana മാസത്തോടനുബന്ധിച്ച് കുട്ടികളോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് ചോദിച്ചു തുടങ്ങിയാലോ?
നിങ്ങളുടെയൊക്കെ പേരെന്താണ്?
ദേവിക, സന, ദിയ, അർപ്പിത, ദക്ഷ, രമ, ദ്യുതി, സുദീപ്, ഇഷാൻ.
Ramayana മാസം സംബന്ധിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ദാശരഥി എന്നറിയപ്പെടുന്നത് ആരാണ്? ദാശരഥി എന്നറിയപ്പെടുന്നത് ആരാണ്? എന്തുകൊണ്ടാണ് ആ പേര് ലഭിച്ചത്?
ദശരഥന്റെ മകൻ.
ദശരഥന്റെ മകൾ ആരാണത്?
രാമന്റെ അമ്മൻ, രാമന്റെ അച്ഛൻ, രാമന്റെ അച്ഛൻ ശ്രീരാമനല്ലേ?
ആ, ശരി ഉത്തരം തന്നെയാണ് പറഞ്ഞത്. ദശരഥന്റെ മകൻ, അതായത് ശ്രീരാമൻ.
സുഗ്രീവൻ ആരാന്നറിയോ നിങ്ങൾക്ക്? സുഗ്രീവന്റെ പ്രധാനമന്ത്രി ആരായിരുന്നു? ആ,
Hanuman.
മോന്റെ പേരെന്താ?
നവജിത്.
Correct answer Hanuman. നവജീതാണ് ശരിയായിട്ടുള്ള ഉത്തരം പറഞ്ഞേക്കണേ. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. ആദ്യം നമുക്ക് ഇവരുടെ പേരൊന്ന് പറഞ്ഞാലോ?
ഭദ്രപ്രകാശ്, പാർവതീസ്.
ഓക്കെ, അപ്പം ഞാൻ ഇനി നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കും. കറക്റ്റ് ആയിട്ട് ആൻസർ പറഞ്ഞാൽ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കിട്ടും. Ramayana ത്തിൽ മൈഥിലി എന്നറിയപ്പെടുന്നത് ആരാണ്?
Sita. Sita.
ശരി ഉത്തരം.
Ramayana മാസത്തെ സംബന്ധിച്ച് നമ്മൾ നടത്തുന്ന ഒരു quiz പ്രോഗ്രാമാണിത്. അത് നിങ്ങളുടെ പേരൊക്കെ പറയാം.
എൻ്റെ പേര് ആദിത്.
എൻ്റെ പേര് ധ്യാൻ.
ഞാൻ യജത്.
I am Vedant.
So ഞാൻ നിങ്ങളോട് ഇപ്പോൾ ഒരു ചോദ്യം ചോദിക്കാൻ പോവാണ്. അതിന് കറക്റ്റായിട്ട് നിങ്ങൾ ഉത്തരം പറഞ്ഞതിന് ശേഷം നിങ്ങൾക്കൊരു സമ്മാനം കിട്ടും. ആദികവി എന്നറിയപ്പെടുന്നത് ആരാണ്?
വാൽമീകി.
അതെ, വാൽമീകി തന്നെയാണ് ശരി ഉത്തരം. രത്നാകരൻ എന്നായിരുന്നു വാൽമീകിയുടെ മുമ്പത്തെ പേര്. നിങ്ങൾക്ക് സമ്മാനമുണ്ട്, ഇതാ പിടിച്ചോളൂ. ശരി, സമ്മാനം ഇതാ പിടിച്ചോളൂ, ശരിയല്ലേ?
അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ആന്റിമാരോട് ചോദിക്കാം. ആന്റി, നമ്മൾ ഈ കർക്കിടക മാസത്തിൽ വായിക്കണ Ramayana ത്തിന്റെ പേരെന്താണെന്നറിയോ?
അധ്യാത്മരാമായണം.
ശരി ഉത്തരം. നമുക്കിനി ആന്റിക്കൊരു ഗിഫ്റ്റ് കൊടുത്താലോ?
ഹലോ, നിങ്ങളുടെയൊക്കെ പേരെന്താണ്?
സയോണ.
അശ്വിൻ,
അനിരുദ്ധ്, അച്യുതൻ. സോ Ramayana മാസത്തിനെ പറ്റി ഒരു ചോദ്യം ചോദിക്കുകയാണ്. ദാശരഥി എന്നറിയപ്പെടുന്നത് ആരാണ്? എന്തുകൊണ്ടാണ് ഈ പേര് ലഭിച്ചത്? ദാശരഥി എന്നറിയപ്പെടുന്നത് ആരാണ്? എന്തുകൊണ്ടാണ് ഈ പേര് ലഭിച്ചത്? ഉത്തരം കറക്റ്റായിട്ട് പറഞ്ഞാൽ സമ്മാനം ഉണ്ടാകുന്നതായിരിക്കും.
കോടീശ്വരനല്ല, ആലോചിച്ച് നോക്കൂ. ആർക്കെങ്കിലും? ഹലോ, നിങ്ങളുടെയൊക്കെ പേരെന്താണ്?
ദേവിക.
സുദീപ്.
യദു. രമ. വേദാന്ത. സച്ചിത്. അമൻ.
ശ്രീരാമന്റെ ജന്മനക്ഷത്രം ഏതാണ്? കറക്റ്റായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് സമ്മാനം കിട്ടും. ശ്രീരാമന്റെ ജന്മനക്ഷത്രം ഏതാണ്?
ചതയം.
ചതയല്ല.
തിരുവോണം.
തിരുവോണമല്ല. ആയില്ലമല്ല.
ഉത്തരാടം.
ഇതെല്ലാ നക്ഷത്രങ്ങളും പറയുവാണോ?
എല്ലാ നക്ഷത്രം പറഞ്ഞാൽ ഞാൻ എന്തെങ്കിലും കിട്ടുമല്ലോ.
ആ,
രേവതി.
രേവതിയല്ല, രേവതിയല്ല. ഉത്രട്ടാതി,
അവിട്ടം.
അവിട്ടം അല്ല.
തിരുവോണം.
നിങ്ങളെല്ലാ നിങ്ങൾ ഓക്കെ, ഒരു ഗസ്സും കൂടെ നിങ്ങൾക്ക് തരാം.
പൂയം.
അതിനുള്ള ഗസ്.
പൂയം.
നിന്റെ ചേട്ടൻ നിനക്കല്ലേ അറിയാവണ്ടേ? ചതയല്ല, ചതയല്ല.
പൂയം.
തിരുവോണമല്ല, അല്ല, രേവതിയല്ല.
പൂയം. രേവതി. പൂയം.
അപ്പൊ നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ലല്ലോ.
പൂയം.
ഇതൊന്നുമല്ല ഉത്തരം. ഉത്തരം ഞാൻ പറയട്ടെ എന്നാ. ആ, ഉത്തരം എന്ന് വെച്ചാൽ പുണർത്തം. പുണർതം, പുണർതം.
ഇനി നമുക്ക് നമ്മുടെ ടീച്ചർമാരോട് ക്വസ്റ്റ്യൻ ചോദിക്കാം. ടീച്ചറുടെ പേര് പറയോ?
ഗായത്രി. ഷാനി.
ഓക്കെ, അപ്പോൾ ടീച്ചർ ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ Hanuman എന്ന പേരിന്റെ അർത്ഥം എന്താണ്?
വായുപുത്രൻ.
വായുപുത്രൻ അത്രയ്ക്ക് ശരിയല്ല.
സോറി, എനിക്കറിയാം. അറിയില്ല, അറിയില്ല.
വായുപുത്രൻ എന്ന് വെച്ചാ വായുദേവന്റെ പുത്രനായോണ്ടാണ്. പക്ഷെ Hanuman എന്ന വാക്കിന്റെ അർത്ഥം ഹനു എന്ന് വെച്ചാ താടി. അപ്പൊ Hanuman താടിയിലൊരു മുറിവുള്ളതുകൊണ്ടാണ് ഹനുമാന്റെ പേര് Hanuman എന്നായത്. ഓക്കെ, അപ്പൊ thank you ma'am. ഇനി നമ്മുടെ കുറച്ച് ചേട്ടന്മാർ അവിടെ നിന്ന് വരുന്നുണ്ട്. നമുക്കിനി അവരോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ചേട്ടൻ്റെ പേരെന്താ?
ഘനശ്യാം.
കൃഷ്ണ. അഫ്സൽ. അഭിഷേക്.
ഓക്കെ, അപ്പൊ ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ എഴുത്തച്ഛൻ ഈ എന്താ പറയുക അധ്യാത്മ രാമായണം ആര് ആരോട് പറയണതായിട്ടാണ് എഴുതിയിട്ടുള്ളത്?
ശ്രീ പരമേശ്വരൻ പാർവതിയോട് പറയുന്നതായിട്ടാണ് എഴുതിയിട്ടുള്ളത്.
ശരി ഉത്തരം. ഇനി നമ്മുടെ ചേട്ടനൊരു ഗിഫ്റ്റ് കൊടുത്താലോ?
ഇനി നമുക്ക് നമ്മുടെ കൊച്ചു കൂട്ടുകാരുടെ ചോദ്യം ചോദിക്കാം. ഹലോ, നിങ്ങളുടെയൊക്കെ പേരെന്താ?
ഇഷാശ്യാം. ദേവകിക്ക്. ബാനി. കീർത്തന. ശ്രീനിധി. ഗായത്രി.
നിങ്ങൾക്കില്ലേ ഈ മാസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാവോ? ആ, കർക്കിടക മാസം, അതായത് Ramayana മാസം. സോ ഞാൻ Ramayana മാസത്തെ കുറിച്ച് കുറച്ച് ഒരു ചോദ്യം ചോദിക്കാൻ പോവാ. നിങ്ങൾ കറക്റ്റായിട്ട് ഉത്തരം പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സമ്മാനം ഞാൻ തരും. Ramayana ത്തിലെ ഭാര്യയുടെ സഹോദരൻ ആരാണ്? സുഗ്രീവൻ. കറക്റ്റ് ഉത്തരം. നിന്റെ പേരെന്താ?
ശ്രീനിധി.
ശ്രീനിധി. ശ്രീനിധി നമുക്കൊരു സമ്മാനം കൊടുക്കാം.
ഇനി നമുക്ക് ഈ കമ്പ്യൂട്ടർ ലാബിൽ പഠിച്ചുകൊണ്ടിരിക്കണ കുറച്ച് കുട്ടികളോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പോ പേരെന്താ?
വൈഗ.
ഓക്കെ, വൈഗ. വാൽമീകി Ramayana ത്തില് അധ്യായങ്ങളെ വിളിക്കണ പേരെന്താണെന്നറിയോ?
കാണ്ഡം. കാണ്ഡം.
വേണം. ശരിയായ ഉത്തരം. അപ്പൊ നമുക്കിനി വൈഗയ്ക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാം. ഇനി നമുക്ക് വേറൊരു ക്വസ്റ്റ്യനും കൂടി ചോദിക്കാം. നമുക്കിനി അവിടുത്തെ കുട്ടികളോട് ചോദിക്കാം. പേരെന്താ?
നവനീത്.
പേര്?
പ്രണവ്.
സാൻജോ. പ്രണവ്.
ഓക്കെ, ഇനി നിങ്ങളോട് ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. രാമസേതു, അതായത് മറ്റേ രാമേശ്വരത്തുള്ള രാമസേതുവിന്റെ നിർമ്മാണം, അതിന്റെ ചീഫ് എഞ്ചിനീയർ എന്നറിയപ്പെടുന്നത് ആരാണ്?
അറിയത്തില്ല.
അറിയില്ല.
ശ്രീരാമനാണോ?
ശ്രീരാമനല്ല.
അറിയത്തില്ല.
അറിയോ?
നളൻ. നളൻ.
നളൻ. നളൻ, ശരി ഉത്തരം. പേര്?
അനിരുദ്ധ്.
നമസ്തേ ടീച്ചർ. ടീച്ചറിന്റെ പേരെന്താണ്?
ദീപ.
ടീച്ചറിന്റെയോ?
ജയന്തി.
ടീച്ചറിന്റെയോ?
അനിത.
ആ, സോ Ramayana മാസത്തെ സംബന്ധിച്ച് ഞാനൊരു നിസ്സാരമായ ചോദ്യം ചോദിക്കാൻ പോവാണ്. കറക്റ്റായിട്ട് ഉത്തരം പറഞ്ഞ ടീച്ചർമാർക്ക് ഒരു സമ്മാനം ഉണ്ടാവും. ചോദ്യം ഇതാണ്: സ്വന്തം സഹോദരനായ ബാലിയെ പേടിച്ച് സുഗ്രീവനും കുടുംബവും ഏത് പർവ്വതത്തിലാണ് പോയി താമസിച്ചത്? ഞാൻ ഒന്നുകൂടെ ക്വസ്റ്റ്യൻ പറയാം. സ്വന്തം സഹോദരനായ ബാലിയെ പേടിച്ച് സുഗ്രീവനും കുടുംബവും ഏത് മലയിൽ പോയാണ് താമസിച്ചത്? എന്ത് ടീച്ചർ കേട്ടില്ല.
ഋഷ്യമൂകാചൽ.
ആ, കറക്റ്റ് ഉത്തരമാണ് ടീച്ചർ, ഋഷ്യമുഖാചലം. ശരിയുത്തരം ഋഷ്യമുഖാചലമാണ്. ശരിയുത്തരം പറഞ്ഞ ജയന്തി ടീച്ചറിന് നമ്മളിപ്പോൾ സമ്മാനം കൊടുക്കാൻ പോവുകയാണ്. Thank you teacher. Thank you teacher.
ഇവിടെ ഇപ്പോൾ കരാട്ടെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് കുട്ടികളോട് പെട്ടെന്ന് ഒരു രണ്ട് ചോദ്യം ചോദിക്കാം. ചോദിച്ചോട്ടെ സാർ?
ആ, ഓക്കെ.
ഓക്കെ, അപ്പോ നമ്മൾ നിങ്ങളോട് Ramayana ത്തെ കുറിച്ച് രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കാൻ പോണേ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങൾക്ക് രാമന്റെ അമ്മയുടെ പേരറിയോ? ശ്രീരാമന്റെ അമ്മയുടെ പേരറിയോ ആർക്കെങ്കിലും? അല്ല. ശ്രീരാമന്റെ അമ്മയുടെ പേരറിയോ ആർക്കെങ്കിലും? ആർക്കും അറിയില്ലേ? അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളോട് വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ശ്രീരാമന്റെ സഹോദരങ്ങളുടെ പേരറിയോ?
പറയോ? ലക്ഷ്മണൻ, വേറെ അറിയോ?
ലക്ഷ്മണൻ, ഭദ്രൻ,
ഭദ്രനല്ല, ഭരതൻ.
ഭരതൻ.
ഒരാളും കൂടി ഉണ്ടല്ലോ,
എനിക്കറിഞ്ഞൂടാ. ശത്രുഘ്നൻ.
ശത്രുഘ്നൻ. ശത്രുഘ്നൻ. രാമന്റെ മൂന്ന് സഹോദരങ്ങളുടെ പേരാണ് ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ.
ഹലോ, നിങ്ങളുടെ പേരെന്താണ്?
ശ്രേയ. ടെസ. പാർവതി.
ഐശ്വൻ, ദക്ഷിഷ്.
സോ Ramayana മാസം സംബന്ധിച്ച് ഞാനൊരു ചോദ്യം ചോദിക്കാൻ പോവുകയാണ്. ആധ്യാത്മ Ramayana ത്തിലെ അധ്യായങ്ങൾ, അതായത് ചാപ്റ്റേഴ്സ്, ഏത് പേരിലാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്? ഒന്നും കൂടെ ചോദ്യം റിപ്പീറ്റ് ചെയ്യാം. ആധ്യാത്മ Ramayana ത്തിലെ അധ്യായങ്ങൾ ഏത് പേരിലാണ് ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്?
കാണ്ഡം.
ആ, കാണ്ഡങ്ങൾ. കറക്റ്റ് ഉത്തരമാണ്. ഇനി പാർവതിക്ക് ഒരു സമ്മാനം അനിരുദ്ധിന്റെ സമ്മാനം തരികയായിരിക്കും. നമസ്തേ ടീച്ചർ. ടീച്ചറിന്റെ പേരെന്താ?
അഖില. ബീന. ദീപ.
സോ Ramayana മാസത്തെ സംബന്ധിച്ച് ഞാൻ ചോദ്യം ചോദിക്കാൻ പോകും, എളുപ്പം ചോദ്യം. ആധ്യാത്മ Ramayana കിളിപ്പാട്ട് ആര് ആരോട് പറയുന്നതായിട്ടാണ് എഴുത്തച്ഛൻ രചിച്ചിരിക്കുന്നത്? അല്ല, ആ കിളി പറയുന്നത് പോലെയാണ് രചിച്ചിരിക്കുന്നത്. പക്ഷെ ആരാരോടാണ് പറയുന്നതായിട്ട്? ആ
പാർവതി ദേവിയോട് പറയും.
ആ കറക്റ്റ് ഉത്തരമാണ്. ശ്രീ മഹേശ്വരൻ പാർവതി ദേവിയോട് പറയുന്നത് പോലെയാണ് രചിച്ചിരിക്കുന്നത്. ടീച്ചറിന് വേണ്ടിയുള്ള സമ്മാനമാണിത്. നമസ്തേ ടീച്ചർ. നമ്മളെ കുട്ടികളോട് Ramayana മാസത്തെ സംബന്ധിച്ചൊരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ചോദിച്ചോളൂ.
ആ, സോ നിങ്ങൾ ഈ പടം കണ്ടോ? ഈ പടത്തിൽ ഞാൻ ആൾക്കാരുടെ പേര് ചോദിക്കും. നിങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് സമ്മാനം ഉണ്ടാകും. ഈ ഇദ്ദേഹത്തിൻ്റെയും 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 പേര് അറിയാൻ പറ്റുമോ നിങ്ങൾക്ക്? അല്ല, അറിയാമെങ്കിൽ മുമ്പോട്ടൊന്ന് പറഞ്ഞോ.
രാം, Sita, Hanuman.
ആ, അതെ, രാമൻ, Sita, Hanuman. നമ്മുടെ ധ്വനി പറഞ്ഞിരിക്കുന്ന ഉത്തരം കറക്റ്റാണ്. ഇനി ധ്വനിക്ക് നമ്മൾ സമ്മാനം തരുന്നതായിരിക്കും. ധ്വനി മുമ്പോട്ടോ.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ.
സ്വന്തം ഫ്രണ്ട്സിനൊക്കെ കൊടുത്തേക്ക് കേട്ടോ.